Google search history എന്നത് ഒരു കൗതുകമുള്ള വിഷയമാണല്ലേ? നമ്മുടെ സെർച്ച് ഹിസ്റ്ററി പൊതുവേ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ ആഗ്രഹിക്കാറില്ല. തലയിൽ വരുന്ന ചില പൊട്ടത്തരങ്ങൾ വരെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കും അല്ലേ? ഇന്ന് ഇന്ത്യയിൽ ഗൂഗിൾ സെർച്ചിനെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ ഗൂഗിൾ ചെയ്തത് എന്തൊക്കെ എന്നതാണ് ഇന്ന് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. Indian Premier League, I P L, T twenty ലോകകപ്പ്, B J P എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം തിരഞ്ഞ കീവേഡുകൾ. ഇത് ഇന്ത്യൻ ജനതയ്ക്ക് ക്രിക്കറ്റിലും രാഷ്ട്രീയത്തിലുമുള്ള തീവ്രമായ താല്പര്യത്തെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഗൂഗിൾ പുറത്തുവിട്ട ഈ ഡാറ്റയുടെ കൗതുകം നിറഞ്ഞ വശങ്ങൾ കൂടി അറിഞ്ഞാലോ? ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ അവസാന മത്സരത്തിന് ഫൈനൽ ദിവസങ്ങൾക്ക് മുൻപ് മെയ് പന്ത്രണ്ട് പതിനെട്ട് തീയതികളിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്ന കീവേഡ് സെർച്ച് നന്നേ ഉയർന്നിരുന്നു. ഇന്ത്യയിലെ ഉപയോക്താക്കൾ ടി ട്വന്റി ലോകകപ്പ് എന്നതും ഗൂഗിൾ ചെയ്തു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയിലെ ഡേറ്റയിലെ മൊത്തത്തിലുള്ള ഗൂഗിൾ സെർച്ചിൽ രണ്ടാം സ്ഥാനം നേടിയിട്ടുണ്ട്. ഇനി നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞ കീവേഡ് ഏതാണെന്നോ? Bharatiya Janata Party B J P ആയിരുന്നു. ജൂൺ രണ്ടിനും എട്ടിനും ഇടയിൽ ഏഴ് ഘട്ടങ്ങളിലായി നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച തീയതിയോടടുത്ത് ഇത് വർദ്ധിച്ചിരുന്നു. ഇലക്ഷൻ റിസൾട്ട്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നത് ഈ വർഷം ഗൂഗിൾ തിരയലിൽ പ്രധാനിയായി ഒപ്പം നാലാം സ്ഥാനത്തെത്തിയ കീവേഡുമായി മാറി. പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല്, Pro Kabaddi League, Indian Super League എന്നിവയ്ക്കും ഈ വർഷം കാര്യമായ ഗൂഗിൾ സെർച്ച് വോളിയം ഉണ്ടായിരുന്നു. ഇത് ക്രിക്കറ്റിനപ്പുറം സ്പോർട്സിനായി ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന താല്പര്യത്തെ എടുത്തു കാണിക്കുന്നുണ്ട്. ഇതുകൂടാതെ പാരിസ്ഥിതികവും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ആശങ്കകളും ഇന്ത്യക്കാർ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. വേനൽക്കാലത്ത് ഉയരുന്ന താപനിലയുടെ ആഘാതം, എക്സസീവ് ഹീറ്റ് എന്നതിനായുള്ള ഗൂഗിൾ തിരയലുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറെയാണ്. ഗൂഗിൾ സെർച്ചിൽ ഇനി ശ്രദ്ധേയനായ വ്യക്തി ആരായിരുന്നു? രത്തൻ ടാറ്റ. വ്യവസായിയും മനുഷ്യസ്നേഹിയുമായ ടാറ്റ ഒക്ടോബറിൽ എൺപത്തിയാറാം വയസ്സിൽ അന്തരിച്ചു. ഇത് ഓൺലൈനിലും ഓഫ്ലൈനിലും ആദരാഞ്ജലികളുടെ പ്രവാഹത്തിലേക്ക് നയിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ തിരഞ്ഞ സിനിമകൾ, ഷോകൾ, പാട്ടുകൾ, സ്പോർട്സ് ഇവന്റുകൾ, മത്സരങ്ങൾ, ആളുകൾ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങൾക്കായി പ്രത്യേക ഡേറ്റയും ഗൂഗിൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ വർഷം ജൂലൈയിൽ ശതകോടീശ്വരൻ മുകേഷിനെയും നിത അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയെയും വിവാഹം കഴിച്ച രാധിക മർച്ചന്റ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗൂഗിൾ ചെയ്യപ്പെടുന്ന ആളുകളിൽ ഒരാളാണ്. ഒന്ന് ചിന്തിച്ചാൽ ഇതിൽ പലതും നമ്മൾ ഏറെ സെർച്ച് ചെയ്ത വിഷയങ്ങൾ തന്നെയാണല്ലേ? എന്തായാലും ഈ ഗൂഗിൾ ഹിസ്റ്ററി ഇന്ത്യൻ ജനതയുടെ ഇന്റർനെറ്റ് സ്വഭാവത്തെ കാണിക്കുന്നു എന്നതിലും സംശയമില്ല. കൂടുതൽ രസകരമായ വാർത്തകൾക്കായി സ്പോട്ട്ലൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.